നമ്മളുടെ മജ്ലിസ് പിരിയുമ്പോൾ ചൊല്ലുന്ന ദിക്റുണ്ട്. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. ഇത് കഫാറത്തുൽ മജ്ലിസ് എന്ന് പറയുന്ന ദുആയാണ്. ഒരു മജ്ലിസ് കഴിഞ്ഞ് പിരിയുമ്പോൾ ഈ ദിക്ർ ചൊല്ലൽ സുന്നത്താണ്. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക, പരിശുദ്ധനാണ് റബ്ബേ നീ, നിന്റെ പരിശുദ്ധിയെ ഞങ്ങൾ വാഴ്ത്തുകയാണ്, നിന്നെ സ്തുതിക്കുകയാണ് റബ്ബേ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത, അല്ലാഹുവേ നീയല്ലാതെ ആരാധിക്കപ്പെടാൻ അർഹതയുള്ള ഒരാളും ഈ ലോകത്തില്ല, നീ മാത്രമാണ്. അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്, നിന്നോട് മാപ്പ് ചോദിക്കുന്നു റബ്ബേ, നിന്നോട് ഖേദിച്ചു മടങ്ങുന്നു റബ്ബേ എന്നൊരാൾ പറഞ്ഞാൽ കുതിബ ഫീ റിഖിൻ, അത് പ്രത്യേകമായ ഒരു കടലാസിൽ രേഖപ്പെടുത്തപ്പെടുകയും തുമ്മ ജുഇല ഫീ താബഇൻ, സീല് വെച്ചതിനെ മൂടിക്കളയുകയും ചെയ്ത് അല്ലാഹു തആല സീല് വെച്ച് അടച്ചു വെച്ച പ്രത്യേകമായ ഒരു ദിക്റായി അല്ലാഹു സ്വീകരിക്കുകയും ഫലം യുക്സർ ഇലാ യൗമിൽ ഖിയാമ, അന്ത്യനാളിലാണ് ആ കവറുകൾ അല്ലാഹു പൊട്ടിക്കുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.